മഹാരാഷ്ട്രയെ Narendra Modi സർക്കാർ വഞ്ചിക്കുകയായിരുന്നുവെന്നും മുൻ തെരഞ്ഞെടുപ്പുകളിൽ മോദിക്ക് വേണ്ടി വോട്ട് തേടിയതിന് മാപ്പ് ചോദിക്കുന്നുവെന്നും ശിവസേന UBT തലവൻ ഉദ്ധവ് താക്കറെ. അതേസമയം വികസനത്തെക്കുറിച്ച് അവകാശപ്പെടാനില്ലാത്ത Narendra Modi കള്ളപ്രചരണങ്ങളിലൂടെയാണ് സംസ്ഥാനത്ത് വോട്ട് തേടുന്നതെന്നും ശരത് പവാർ കുറ്റപ്പെടുത്തി.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് മഹാരാഷ്ട്രയിലെത്തി പരദൂഷണം പറഞ്ഞ് വോട്ട് ചോദിക്കേണ്ട ഗതികേടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായതെന്ന് NCP നേതാവ് ശരത് പവാർ കുറ്റപ്പെടുത്തി. വികസന പദ്ധതികളെക്കുറിച്ചല്ല, പകരം ഉദ്ധവ് താക്കറെയും ശരത് പവാറുമായിരുന്നു വിഷയങ്ങളെന്നും പവാർ ചൂണ്ടിക്കാട്ടി.
महाराष्ट्राच्या भल्यासाठी कसा करणार या गोष्टीवर ते कधी भाष्य करत नाहीत. त्यांचं जे भाष्य असतं, एक तर उद्धव ठाकरेंच्यावर असतं किंवा शरद पवारांच्यावर असतं.
കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്നും അഴിമതി കേസുകളിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെയും അറസ്റ്റുകൾ ചൂണ്ടിക്കാട്ടി പവാർ വിമർശിച്ചു. മഹാരാഷ്ട്രയെ Narendra Modi സർക്കാർ വഞ്ചിക്കുകയായിരുന്നുവെന്നും Narendra Modiക്ക് വേണ്ടി വോട്ട് ചോദിച്ചാൽ മാപ്പ് ചോദിക്കുന്നുവെന്നുമാണ് ശിവസേന UBT നേതാവ് ഉദ്ധവ് താക്കറെ പറഞ്ഞത്.
पण ज्या मोदी सरकारसाठी, मोदींसाठी आपण मतं मागितली होती, मी मागितली होती, म्हणून मी माफी मागतोय, कारण त्या मोदी सरकारने महाराष्ट्राशी द्रोह केलेला आहे, गद्दारी केलेली आहे.
BJPയുമായി കൈകോർക്കാൻ ആരും തയ്യാറാകാതിരുന്ന സമയത്താണ് ശിവസേനയുമായി സഖ്യമുണ്ടാക്കിയതെന്നും എന്നാൽ മഹാരാഷ്ട്രയിൽ BJPക്ക് മേൽവിലാസമുണ്ടാക്കി കൊടുത്ത പാർട്ടിയുടെ സർക്കാരിനെ താഴെയിറക്കിയ ചരിത്രമാണ് Narendra Modiക്ക് അവകാശപ്പെടാനുള്ളതെന്നും തന്റെ സർക്കാരിന്റെ പതനത്തെ പരാമർശിച്ച് ഉദ്ധവ് താക്കറെ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗങ്ങളെയും ഉദ്ധവ് താക്കറെ കുറ്റപ്പെടുത്തി.
ही प्रधानमंत्र्याची भाषा आहे की कोण मटण खाते, कोण मांस खाते. मग जर मी असं बोललो.
മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മഹാവികാസ് അഘാടി സഖ്യം നേതാക്കൾ. പ്രേംലാൽ, Kairali News, മുംബൈ.